നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ആശാവർക്കർമാരുടെ സമരത്തിന് എതിരെയുള്ള സർക്കാർ ഉത്തരവിന്റെ പകർപ്പ് കോൺഗ്രസ് പ്രവർത്തകർ കത്തിച്ചു പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സ് കെ പി സി സി നിർവാഹക സമിതി അംഗം കെ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ശ്രീധരൻ കക്കട്ടിൽ അധ്യക്ഷത വഹിച്ചു. U D F chairman K K Parthan master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു കൂരാറ, സീമ പാറച്ചാലിൽ, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ P P Vinodan, Kovumal Ammad Haji, P P K Nawaz, Sanal Vakkath, Jamshi അടുക്കത്ത്, സഹൽ അഹമ്മദ്, P C Najeeb, P C Rajan, Ijaz Mannur, P C Gopi, Suresh കൊല്ലിയിൽ, P T Babilash, K Abin Babu എന്നിവർ നേതൃത്വം നൽകി.
കേരള ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തിനെതിരെ ഇന്ന് ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മരുതോങ്കര പഞ്ചായത്തിലെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തീരുമാനത്തിനെതിരെ അത് കത്തിച്ചുകൊണ്ട്, ആ ഉത്തരവ് കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്.